തോന്നിയത് തോന്നിയതുപോലെ പറയുന്ന നമ്മുടെ മുസ്തഫ മൗലവിയുടെ ചില പരാമർശങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തെ സംബന്ധിച്ചാണ് പരാമർശം. നേരത്തെ മുസ്തഫ ആയിഷ റളിയല്ലാഹു അൻഹായെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായിട്ട് അവതരിപ്പിച്ചു. അപ്പോൾ മുസ്തഫ പറഞ്ഞത് ആയിഷ ബീവി ആറാം വയസ്സിലല്ല, പിന്നെ ഒമ്പതാം വയസ്സിലൊന്നും അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തത്, അവർക്ക് പതിനെട്ട് വയസ്സുണ്ടായിരുന്നു. എന്നാൽ പോലും ഇസ്ലാമിൻ്റെ വിരോധികൾ പറയുന്നതായിട്ട് പറയുന്നതനുസരിച്ച് അൻപത് വയസ്സിൻ്റെ മേലുള്ളൊരു വൃദ്ധനായിട്ടുള്ളൊരു മനുഷ്യൻ പതിനെട്ടുകാരിയായിട്ടുള്ള ഒരു കുട്ടിയെ വിവാഹം ചെയ്യാനുള്ളത് എത്രത്തോളം സംഗതാണെന്നുള്ളത് മറ്റവരുടെ ഭാഗത്തുനിന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. നമ്മളുടെ വിഷയം അതല്ല. ഇപ്പോൾ മുസ്തഫ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കാ ജീവിതത്തിൽ ഒരു വിവാഹം ചെയ്തിട്ടുള്ളൂ, അത് ഖദീജയായിരുന്നു. അത് സംഗതി ശരിയാണ്. പക്ഷേ മക്കാ ജീവിതത്തിൽ ഒരു വിവാഹമേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നതും ചരിത്രത്തോട് ചെയ്യുന്ന തന്നെ ക്രൂരതയാണ്. കാരണം ഖദീജ റളിയല്ലാഹു അൻഹ മരിച്ചപ്പോൾ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വെച്ച് തന്നെയാണ് സൗദയെ വിവാഹം ചെയ്യുന്നത്. സൗദ അന്ന് വൃദ്ധയാണ്, അറുപതിൻ്റെ മേലെ പ്രായമുണ്ട്. പിന്നെ രണ്ടാമതാണ് ആയിഷ റളിയല്ലാഹു അൻഹ വിവാഹം ചെയ്യുന്നത്. അതും മക്കയിൽ വെച്ചാണ് വിവാഹം ചെയ്യണത്. പക്ഷേ വീട് കൂടുന്നത് അല്ലെങ്കിൽ അവർ തമ്മിൽ ബന്ധപ്പെടുന്നത്, ഒരേ വീട്ടിൽ താമസിക്കുന്നത്, ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതൊക്കെ മദീന ജീവിതത്തിലാണ് എന്ന വ്യത്യാസമുള്ളൂ. പക്ഷെ അന്ന് പിന്നെ മുസ്തഫ പറഞ്ഞിരുന്നത് ആയിഷ ബീവി നബിയുടെ ഭാര്യയാണെന്നാണ്. ഇപ്പോൾ മുസ്തഫ തൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ വിവാഹ ജീവിതത്തെ സംബന്ധിച്ചുള്ള അയാളുടെ ഖുതുബ എന്ന് പറയുന്ന പ്രസംഗത്തിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആകെ രണ്ട് ഭാര്യമാരേ ഉണ്ടായിരുന്നുള്ളൂ ജീവിതത്തിൽ. മക്കയിൽ വെച്ച് ഖദീജ റളിയല്ലാഹു അൻഹ വിവാഹം ചെയ്തു. ഖദീജ റളിയല്ലാഹു അൻഹ മരിച്ചതിന് ശേഷം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തിട്ടില്ല. പിന്നീട് മദീനയിൽ വെച്ചിട്ട് വിവാഹം ചെയ്യണത് മാരിയയാണ്. മാരിയ ഒരു കൊപ്റ്റിക് ക്രിസ്ത്യാനി പെണ്ണായിരുന്നു. അവരിൽ പിന്നെ ഇബ്രാഹിം എന്ന് പറഞ്ഞ കുട്ടി ജനിച്ചു. അപ്പോൾ ഈ മാരിയയെ വിവാഹം ചെയ്യണത് എപ്പോഴാണ്? അത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ മദീനയിൽ വന്ന് ആറാമത്തെ വർഷമാണ് ഹുദൈബിയ സന്ധ്യ അഹ്സാബ് യുദ്ധം നടക്കുന്നത്. ആ അഹ്സാബ് യുദ്ധത്തിന് ശേഷമാണ് ഹുദൈബിയ സന്ധി നടക്കുന്നത്. ഈ ഹുദൈബിയ സന്ധിയെ തുടർന്ന് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തുള്ള ഭരണാധികാരികൾക്കൊക്കെ കത്തെഴുതിയ കൂട്ടത്തിൽ ഈജിപ്തിലെ മുഖൗഖിസ് രാജാവിനും കത്തെഴുതിയിരുന്നു. അപ്പോൾ മുഖൗഖിസ് നബിയുടെ കത്ത് വളരെ ആദരപൂർവ്വം സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുറേ സമ്മാനങ്ങളൊക്കെ കൊടുത്തയച്ചു.
ആ സമ്മാനം കൊടുത്തയച്ച ഇതിൽ അന്നത്തെ രീതി അനുസരിച്ച് അടിമ സ്ത്രീകളെ കൈമാറുക എന്നുള്ള രീതി ഉണ്ടായിരുന്നു. ആ രീതിയിലാണ് മുഖൗഖിസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാരിയയെയും മാരിയയുടെ സഹോദരിയായ ഹുസ്നയെയും, അവർ മൂന്ന് സ്ത്രീകളുണ്ടായിരുന്നു എന്നൊരു റിപ്പോർട്ടിലുണ്ട്, എന്തായിരുന്നാലും രണ്ട് സ്ത്രീകളുണ്ട്, ഹുസ്നയെയും കൊടുത്തേക്കണത്. അങ്ങനെ ഹുസ്നയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസ്സാൻ ബിൻ സാബിത്തിന് കൈമാറിയെന്നാണ്. മാരിയെ നബി സ്വീകരിക്കുകയും ചെയ്തു. മാരിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യ എന്നുള്ളതൊക്കെ വിവാഹം ചെയ്തിരുന്നുവോ, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഇസ്ലാം അംഗീകരിച്ചിട്ടുള്ള പിന്നെ അടിമ സ്ത്രീയുമായിട്ട് ചില വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്നുള്ള വ്യവസ്ഥ അനുസരിച്ചാണോ നബി അവരുമായിട്ട് വർത്തിച്ചിട്ടുള്ളതെന്നൊക്കെ ചരിത്രത്തിൽ ചർച്ചയാണ്. അതിൽ വിവാഹിതയായിട്ടല്ല നബി മാരിയെ പിന്നെ പിന്നെ പ്രാപിച്ചിട്ടുള്ളത് എന്നതിനാണ് മുൻതൂക്കം. അതേ മുസ്തഫൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് അതൊക്കെ പിന്നെ മുആവിയൻ ചരിത്രമാണ്. പുരോഹിതന്മാരും ഭരണകൂടങ്ങളും ഒക്കെ അവരുടെ താല്പര്യത്തിന് വേണ്ടി എഴുതി വെച്ചിട്ടുള്ള ചരിത്രങ്ങളാണ്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തോട് അനുയായികളോട് വിവാഹത്തിലേർപ്പെട്ട് വിവാഹ ജീവിതം കുടുംബജീവിതം പ്രോത്സാഹിപ്പിക്കുന്ന പ്രവാചകൻ, ഈ മുസ്തഫയുടെ വാദമനുസരിച്ചാണ് പറയുന്നത്, ഈ ആറ് വർഷക്കാലം അല്ലെങ്കിൽ ഏഴോ എട്ടോ വർഷക്കാലം മക്കയിൽ വെച്ച് ഖദീജ റളിയല്ലാഹു അൻഹ മരിച്ചതിന് ശേഷം പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നോ രണ്ടോ കൊല്ലം മക്കയിൽ കൂടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആറ് എട്ട് വർഷം വരും. ഈ എട്ട് വർഷക്കാലം എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം വേറെ വിവാഹം ചെയ്തില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇവിടെ മുസ്തഫൻ്റെ ചോദ്യം, ഖദീജയിലും കുട്ടിയുണ്ടായി, മാരിജയിലും കുട്ടിയുണ്ടായി, പിന്നെ എത്രയൊക്കെ പെണ്ണുങ്ങളുണ്ടായിട്ട് നബിക്ക് എന്തുകൊണ്ട് വേറെ കുട്ടികൾ ജനിച്ചില്ല എന്നുള്ള. അപ്പം എന്നതുപോലൊരു ചോദ്യം മുസ്തഫയോട് അങ്ങോട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹ ജീവിതത്തെ കുടുംബജീവിതത്തെ പ്രോത്സാഹിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിക്കാതെ കഴിഞ്ഞൂടിയ ഇത്രയും കാലം? അത് ഖദീജയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമായിരുന്നോ? എന്നാൽ പിന്നെ സ്നേഹം മരിക്കണ വരെ നിലനിർത്തണ്ട, പിന്നെ മാരിയായിട്ട് ബന്ധപ്പെടാണ്ടായ കാരണം എന്താ? അപ്പോൾ ചോദ്യങ്ങൾക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചോദ്യം ചോദിക്കാം. ചോദ്യങ്ങൾക്ക് എല്ലാറ്റിനും മറുപടി പറഞ്ഞോളണമെന്നില്ല, മറുപടി എല്ലാവർക്കും സ്വീകാര്യമാവണമെന്നില്ല. പിന്നെ ഈ കുട്ടികളെ കൊടുക്കുക കൊടുക്കാതിരിക്കുക എന്നുള്ളത് അത് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുള്ളത് യഹബ് ലിമൻ യഷാവു ഇനാസം യഹബ് ലിമൻ യഷാവു ദുക്കൂർ. അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്ക് ആൺകുട്ടികൾ കൊടുക്കും, അള്ളാഹു ഉദ്ദേശിച്ച ആളുകൾക്ക് പെൺകുട്ടികൾ കൊടുക്കും. ഔ യുസബ്ജുഹും ദുക്റാനം വ ഇനാസൻ, അല്ലെങ്കിൽ അവർക്ക് ആണും പെണ്ണുമായിട്ട് പിന്നെ രണ്ട് വിഭാഗത്തെയും കൊടുക്കും. ഏജാലുമൻ യഷാവു അക്കൈമ, ചിലർക്ക് കുട്ടികളെ കൊടുക്കാതെ നിൽക്കുന്ന.
അപ്പോൾ അത് അത്രയേ ഉള്ളൂ. കുട്ടികളുണ്ടാ എന്തുകൊണ്ടുണ്ടായില്ല എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. മറ്റൊന്ന്, സാധാരണഗതിയിൽ ഒരു സ്ത്രീ ഗർഭം ധരിക്കപ്പോഴാ അവളുടെ പിന്നെ പ്യൂരിറ്റി, അതായത് അവൾ പിന്നെ ഈ ഗർഭം ധരിക്കാനുള്ള പ്രായത്തി അത് മുതൽക്ക് ഏതാണ്ട് അൻപത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ് അവൾ വിവാഹം പിന്നെ അവൾ അവൾക്ക് ഗർഭം ധരിക്കാൻ കഴിയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെയൊക്കെ പ്രായം എത്രയായിരുന്നു? അവർ ഗർഭം ധരിക്കാനുള്ള പ്രായത്തിലാണോ ഉണ്ടായിരുന്നത്? ആയിഷ ഒഴിച്ച് നിർത്തിയാൽ ആയിഷയെ പിന്നെ മുസ്തഫ ഭാര്യയായിട്ട് അംഗീകരിക്കണമില്ല. അപ്പോൾ ആയിഷയായിട്ട് ലൈംഗിക ബന്ധം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആയിഷ നബിയുടെ ഭാര്യമാരാണ് എന്ന കാഴ്ചപ്പാടനുസരിച്ച് ആയിഷ ഒഴിച്ചുള്ള ആളുകളൊക്കെ പ്രായം കൂടുതലുള്ള ആളുകളായിരുന്നു എന്നാണ് വസ്തുത. അതുകൊണ്ടാണ് ഉമ്മുസലമയെ വിവാഹം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ദേശിച്ച് ഉമ്മുസലമയോട് ഈ സംഗതി പറഞ്ഞപ്പോൾ ഉമ്മുസലമ പറയുന്നുണ്ട്, എനിക്ക് പ്രായമായി, ഇനി പണ്ടത്തെ മാതിരി പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് തരാൻ എനിക്ക് കഴിയില്ല എന്നുള്ള അർത്ഥത്തിലാണ് ഉമ്മുസലമ പറയുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞാൽ എന്താണ്? എനിക്കും പ്രായമായി എന്നാ. അപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് അവൾ പ്രസവിച്ചില്ല എന്ന ചോദ്യം അപ്രസക്തമാണ്. പല കാരണങ്ങളുണ്ടാവാം. ഒന്ന്, അള്ളാഹു കുട്ടികളെ കൊടുത്തില്ല എന്നുള്ളത് തന്നെയാണ് അതിൽ പ്രധാന കാരണം. രണ്ടാമത്തേത് അവരുടെ പ്രായം കഴിഞ്ഞിട്ടുണ്ടാവും. ഇതൊക്കെ അതിൽ കാരണം. എന്നാൽ ഇത് വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് എന്ത് ന്യായമാണ് അതിലുള്ളത്? ചരിത്രമായ ചരിത്രമൊക്കെയും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സംഗതി, ലോകമായ ലോകമൊക്കെയും അംഗീകരിച്ചിട്ടുള്ളൊരു സംഗതി, അത് ഇന്ന് മാത്രമല്ല ആ കാലം മുതൽക്കേ അംഗീകരിച്ചു പോന്നിട്ടുള്ളൊരു സംഗതിയാണ് ഇവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരായിരുന്നു. എന്നിട്ട് പിന്നെ മുസ്തഫ തൻ്റെ തൊള്ളയിൽ വന്നിട്ടുള്ള സംഗതി പറയുന്നത് എന്താണ്? അസുവാജുഹു ഉമ്മഹാത്തുഹു എന്ന് പറഞ്ഞാൽ നബിയുടെ ഭാര്യമാർ എന്നുള്ള അർത്ഥത്തിലല്ല ഖുർആൻ അത് പറഞ്ഞിട്ടുള്ളത്. ഒരു മനുഷ്യ പുരുഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് സൗജ് അസുവാജ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഭാര്യ അല്ലെങ്കിൽ സ്ത്രീയോട് ബന്ധപ്പെടുത്തി ഭർത്താവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ മലയാള പദമനുസരിച്ച് ഭാര്യ ഭരിക്കപ്പെടുന്നവൾ, ഭർത്താവ് ഭരിക്കുന്നവൻ. അപ്പോൾ ഭരണാധികാരിയും ഭരണീയരും എന്നുള്ള അർത്ഥത്തിലാണോ മലയാളികൾ ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക? അത് കേൾക്കുന്ന മാത്രയിൽ തന്നെ ഒരു മലയാളിക്ക് തോന്നുന്ന ബോധ്യമാവുക ഇവർ തമ്മിൽ വിവാഹബന്ധത്തിലൂടെ പിന്നെ ഭാര്യയും ഭർത്താവുമായിട്ട് ഇണകളായിട്ട് പിന്നെ മാറിയിട്ടുള്ള ആളുകളാണെന്നാണ്. ഇത് തന്നെയാണ് അറബിയിൽ സൗജ് അസുവാ സൗജത്ത് അസുവാജ് എന്നൊക്കെ പറഞ്ഞാലും അത് കേൾക്കുന്ന മാത്രയിൽ മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഉയർന്നു വരുന്ന ആശയം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ അസുവാജുഹു നബിയുടെ അസുവാജ് എന്ന് പറഞ്ഞാൽ നബിയുടെ ശിഷ്യഗണങ്ങൾ, നബിയോടൊപ്പം സദാ ജീവിച്ചിരുന്ന ആളുകൾ എന്നൊക്കെയാണ് മുസ്തഫ പറയുന്നത്.
അത് തന്നെ ശുദ്ധ അസംബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഈ പെണ്ണുങ്ങളൊക്കെ സദാ ജീവിച്ചിരുന്നു. അതായത് മുസ്തഫ പറയണ അനുസരിച്ചാണ് ആയിട്ടുള്ള ഈ ശിഷ്യഗണങ്ങളൊക്കെ നബിൻ്റെ കൂടെ സദാ ജീവിക്കലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത്, പിന്നെ മദീനയിലെത്തിയതിൻ്റെ ശേഷമാണെങ്കിൽ ശത്രുക്കളുമായിട്ടുള്ള യുദ്ധവും അതിൻ്റെ അടുക്ക് മറ്റ് പിന്നെ മദീനയിലുള്ള തന്നെ കാര്യങ്ങൾ കൈയാളേണ്ടുന്ന തിരക്കിട്ട ജോലി തിരക്കൊക്കെ ഉള്ള ഒരു പ്രവാചകൻ, അദ്ദേഹത്തിൻ്റെ കൂടെ ഈ പെണ്ണുങ്ങളെപ്പോഴും ശിഷ്യഗണങ്ങളായിട്ട് ഇങ്ങനെ കൂടെ നടക്കുകയായിരുന്നു എന്നാണല്ലോ മുസ്തഫ പറയുന്നത്, തട്ടിവിടുന്നത്. ഒരു സംഗതി പറയുമ്പോൾ അതിന് അല്പം സ്വല്പമൊക്കെ പിന്നെ മനുഷ്യൻ്റെ പിന്നെ ഈ യുക്തി എന്ന് പറയുന്ന മുസ്തഫനെ അംഗീകരിക്കുന്ന ഒരു സംഗതിയാണല്ലോ. മനുഷ്യൻ്റെ മനസ്സിന് കോലപ്പെടണ്ടേ? ചരിത്രത്തെ അംഗീകരിക്കാണ്ട് ഹദീസ് അംഗീകരിക്കാണ്ട് ഒക്കെ തള്ളിപ്പറയാം. അതൊക്കെ മുആവിയൻ്റെ ആളുകൾ അല്ലെങ്കിൽ പുരോഹിതന്മാർ ഭരണാധികാരികൾ എഴുതി ഉണ്ടാക്കിയതാണെന്ന് നോക്കാം. ഇനിങ്ങനൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പെണ്ണുങ്ങൾ ഭാര്യമാരുണ്ടായിരുന്നു എഴുതി ഉണ്ടാക്കിയിട്ട് വേണോ പുരോഹിതന്മാർക്കും അതുപോലെ തന്നെ ഭരണാധികാരികളും വിവാഹം ചെയ്യാൻ? അതിനൊന്നും കാര്യമില്ല. അപ്പോൾ അതൊക്കെ ചില തട്ടിപ്പുകൾ, ആളുകളെ പിന്നെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയുള്ള ചില ഏർപ്പാടുകൾ മാത്രമാണ് മുസ്തഫ ഈ ഇങ്ങനെ തട്ടിവിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുസ്തഫക്ക് തോന്നുമ്പോൾ തോന്നിയതുപോലെ എന്നുള്ളതാണ് മുസ്തഫൻ്റെ പിന്നെ പ്രസംഗം എന്ന് പറയുന്നത്. ചേരുമ്പടി ചേർക്കാറില്ലല്ലോ എന്നതുപോലെ തോന്നുമ്പടി പിന്നെ തോന്നുന്നതൊക്കെ പറയാം എന്നതാണ് മുസ്തഫയുടെ രീതി. അതാണ് ഇവിടെ മുസ്തഫ ചെയ്തുകൊണ്ടിരിക്കുന്നത്.